കൊച്ചിയിൽ റെയിൽവേ പാളത്തിൽ ആട്ടുകല്ല്. പച്ചാളം പാലത്തിന് സമീപമുള്ള ട്രാക്കിലാണ് ആട്ടുകല്ല് കണ്ടെത്തിയത്. ട്രെയിൻ അട്ടിമറി സാധ്യത കണക്കിലെടുത്താണ് റെയിൽവേ പോലീസ് അന്വേഷണം നടത്തുന്നത്. നിഷാദിലു തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പച്ചാളം റെയിൽവേ മേൽപ്പാലത്തിന് സമീപമുള്ള ട്രാക്കിൽ ഇന്ന് പുലർച്ചെയാണ് ഒരു ആട്ടുകല്ല് പാളത്തിന് നടുക്കിരിക്കുന്നതായി ഏഹ്, ശ്രദ്ധയിൽപ്പെട്ടത്. ഇതുവഴി കടന്നുപോയ ഏഹ്, ഒരു ഏഹ്, മൈസൂർ എക്സ്പ്രസിന്റെ ലോക്കോ പൈലറ്റാണ് ഇത്തരത്തിലൊരു ആട്ടുകല്ല് റെയിൽവേ ട്രാക്കിന് നടുക്കിരിക്കുന്നതായി റെയിൽവേ പോലീസിനെ വിവരം അറിയിച്ചത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ ആ ആട്ടുകല്ല് കാണാം. ഒരു ചെറിയ ആട്ടുകല്ലാണ്, ഒരാൾക്ക് കൈ കൊണ്ട് നിഷ്പ്രയാസം പൊക്കി മാറ്റാവുന്ന തരത്തിലുള്ള ഒരു ചെറിയ ആട്ടുകല്ല്. ഈ ആട്ടുകല്ല് ട്രാക്കിന് നടുക്കിരിക്കുന്ന സമയത്ത് തന്നെ ഇതിലൂടെ ഈ ട്രാക്കിലൂടെ ഉം, കൊച്ചുവേളി ഏഹ്, മൈസൂർ എക്സ്പ്രസ് കടന്നുപോയി. മൈസൂർ എക്സ്പ്രസിന്റെ ലോക്കോ പൈലറ്റാണ് ആർ പി എഫിന് വിവരം അറിയിച്ചത്. ഇവിടുത്തെ പരിസരവാസികൾ പറയുന്നതനുസരിച്ച് ഇന്ന് പുലർച്ചെ ഈ കമ്പിപ്പാര കൊണ്ട് കുത്തുന്നതിൻ്റെയും ഒപ്പം തന്നെ വാഹനം വന്നു പോകുന്നതിൻ്റെയും ഒക്കെ ശബ്ദം കേട്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഒരു അട്ടിമറി സാധ്യത കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് റെയിൽവേ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. ഏ- വലിയ ഒരു അപകടമാണ് ലോക്കോ പൈലറ്റിന്റെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് ആ, മാറിപ്പോയത്. ഈ പ- ഇവിടുത്തെ പരിസരവാസികൾ പറയുന്നതനുസരിച്ച് ഇത് സാമൂഹ്യ വിരുദ്ധരുടെയൊക്കെ ശല്യമുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ഒത്തിരി ആളുകൾ ഈ രാത്രി സമയങ്ങളിലൊക്കെ ഉണ്ടാകാറുണ്ടോ?
ഇവിടെ സന്ധ്യയായി കഴിഞ്ഞാൽ ഇവിടെ കുറേ പിള്ളേർ നിരന്നിരിക്കും, ഒക്കെ കഞ്ചാവും മറ്റേ അതേപോലെ ഈ പാലത്തിൻ്റെ അടിയിൽ ഇത് സ്ഥിരമുള്ള നേരം വെളുക്കണ വരെ ഇവിടെ ഉണ്ടാവും. ഇന്നലെ രാത്രി എന്തോ രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് തന്നെ അവിടെ ഒരു വീടിൻ്റെ ഗേറ്റൊക്കെ അടിച്ച് പൊളിച്ചെന്ന് പറഞ്ഞു. പോലീസും വന്നിട്ടുണ്ടായിരുന്നു. ഇത് സംഭവം നടക്കണപ്പോഴാണെന്ന് എനിക്കറിയില്ല, ഇത് എനിക്കറിയില്ല. ഞാനിപ്പോൾ ടി വി ന്യൂസ് കണ്ടപ്പോൾ പറഞ്ഞു.
എന്തായാലും ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം ഉണ്ടാകുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ പാളത്തിലേക്ക് കല്ല് എങ്ങനെ എത്തി എന്ന് അറിയാനുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. ഡോഗ് സ്ക്വാഡും ഒപ്പം തന്നെ ആർ പി എഫും ഒക്കെ സ്ഥലത്തെത്തി പരിശോധന ആ, നടത്തിയിട്ടുണ്ട്. അട്ടിമറി സാധ്യത കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ആർ പി എഫിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. ക്യാമറമാൻ സുശോഭിനൊപ്പം നിഷാ ദിലീപ്, ജനം, കൊച്ചി.